ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനം. ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അനുസരണം ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ? പക്ഷേ നമ്മൾ വിശ്വാസം അർപ്പിച്ചിട്ടുള്ളവർ നമ്മളോട് എന്ത് പറഞ്ഞാലും കണ്ണും പൂട്ടി നാം അനുസരിക്കാറില്ലേ? അതെ, അനുസരണത്തിന്റെ കാര്യത്തിൽ ഏറ്റവും വലിയൊരു മാതൃകയാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ്. അദ്ദേഹം ദൈവത്തിലർപ്പിച്ച വിശ്വാസം വളരെ വലുതായിരുന്നു. അതുകൊണ്ട് തന്നെയാകാം വിശുദ്ധന് ചോദ്യം ചെയ്യാതെ അനുസരിക്കാനായത്. ദൈവത്തെ സ്വന്തമാക്കുവാൻ സ്നേഹപൂർവകമായ ഒരു കീഴ്വഴങ്ങൽ അനിവാര്യമാണെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. നിദ്രയിൽ ലഭിച്ച സന്ദേശങ്ങൾ പോലും പാലിച്ചതിലൂടെ ദൈവിക സന്ദേശങ്ങളും കൽപ്പനകളും പാലിക്കുന്നതിനുള്ള അദ്ദേഹത്തിന്റെ നിഷ്ഠ നാം കാണുന്നതാണ്. ദൈവിക നിയമങ്ങളും സഭയുടെ പ്രമാണങ്ങളും സ്വാതന്ത്ര്യത്തെ ചൊല്ലി തട്ടിമാറ്റുന്ന ഈ കാലഘട്ടത്തിൽ വിശുദ്ധ യൗസേപ്പ് പിതാവിൽ നമുക്ക് അഭയം പ്രാപിക്കാം. യൗസേപ്പ് പിതാവിന്റെ വിശ്വാസം ലഭിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അതുവഴി യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ നമുക്കാകട്ടെ.